നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള നിർണായക വഴിത്തിരിവിലേക്ക് നീങ്ങുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇ ഡി അന്വേഷിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയതായി വരുന്ന വാർത്ത. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം പുറത്തു വന്നതിനെ തുടർന്ന് സമാന്തരമായ ഒരു അന്വേഷണത്തിന് ഇ ഡി മുതിരുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രജിസ്റ്റർ ചെയ്തിട്ടുള്ള രണ്ട് കേസിന്റെയും എഫ് I R seal വെച്ച കവറിൽ ഇ ഡിക്ക് ലഭ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഇ ഡി നൽകിയിരുന്ന ആ അപേക്ഷ റാന്നി മജിസ്ട്രേറ്റ് കോടതി തള്ളുകയുണ്ടായി. അതായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ട്. അതീവ രഹസ്യമായി അന്വേഷിക്കുന്ന ഈ കേസിന്റെ എഫ് I ആറുകൾ മറ്റ് അന്വേഷണ ഏജൻസികൾക്ക് നൽകാനാവില്ല എന്ന തരത്തിൽ തന്നെയാണ് റാന്നി മജിസ്ട്രേറ്റ് കോടതി ഇ ഡിയെ ഈ വിവരം അറിയിച്ചത്. എന്നാൽ P M L A act പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ കേസിൽ, അതായത് അഴിമതി നിരോധന നിയമപ്രകാരം അറസ്റ്റ് നടന്നിരിക്കുന്നു, കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ വിഷയത്തിൽ തീർച്ചയായും ഇ ഡി അന്വേഷിക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇ ഡി ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങുന്നത് എന്നാണ് റാന്നി മജിസ്ട്രേറ്റ് കോടതിയെ അറിയിച്ചത്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അതീവ രഹസ്യമായി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്ന ഈ കേസിന്റെ എഫ് I R ഒരു കാരണവശാലും ഈ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ മറ്റ് സമാന്തരമായ അന്വേഷണ ഏജൻസികൾക്ക് നൽകാനാവില്ല എന്ന നിലപാടിൽ റാന്നി മജിസ്ട്രേറ്റ് കോടതി എത്തിയതോടുകൂടി ഇ ഡി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇ ഡി ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസിന്റെയും എഫ് I R തങ്ങൾക്ക് ലഭ്യമാക്കണം. P M L A act പ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന, അതായത് അഴിമതി നിരോധന നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ കേസ് ഇ ഡി അന്വേഷിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്ന ഈ അന്വേഷണം ഇതുവരെയും തൃപ്തികരമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കേസിൽ നിരവധി ആളുകൾ, അതായത് സി പി എമ്മിന്റെ ഉന്നതരായ ആളുകൾ പോലും ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയ ഈ അന്വേഷണം നിഷ്പക്ഷമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു ധാരണയിൽ തന്നെ കാര്യങ്ങൾ നീങ്ങുമ്പോഴാണ് ഇപ്പോൾ ഇ ഡിയുടെ ഒരു ഇടപെടൽ കൂടി ഉണ്ടായിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അതീവ രഹസ്യമായി നടക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം തീരാതെ ഈ വിഷയത്തിൽ ഇ ഡി ഇടപെടേണ്ടതില്ല എന്ന റാന്നി മജിസ്ട്രേറ്റ് കോടതിയുടെ നിരീക്ഷണവും ഇതിൽ വളരെ നിർണായകം തന്നെയാണ്. എന്നാൽ ഇ ഡി ഈ കേസുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് അഴിമതി നിരോധന നിയമപ്രകാരം കേസ് നീങ്ങുമ്പോൾ തീർച്ചയായും ഇതിൽ വിദേശ ബന്ധങ്ങൾ ആരോപിക്കപ്പെടുമ്പോൾ അതിന് ഇ ഡി അന്വേഷണം കൂടി ആവശ്യമാണ് എന്ന തരത്തിലേക്ക് കേസ് മാറുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത.
ഈ വിഷയത്തിൽ, അതായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഒരു വേളയിൽ ഇങ്ങനെ ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ രീതിയിൽ വൈദേശിക വിഗ്രഹ മോഷ്ടാക്കൾ നടത്തുന്ന കൊള്ളയുമായി ഇതിന് ബന്ധമുണ്ടോ, അത്തരത്തിൽ ഒരു കൊള്ള ഇതിൽ നടന്നിട്ടുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ നിരീക്ഷിച്ചതിനാൽ ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ ശാസ്താ ക്ഷേത്രത്തിന്റെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും അതുപോലെ തന്നെ ശാസ്താ ക്ഷേത്രത്തിന്റെ ഉമ്മറക്കട്ടിളപ്പടിയും ഉമ്മറവാതിലുമെല്ലാം വിദേശങ്ങളിലേക്ക് കടത്തിയിട്ടുണ്ടോ, വിദേശ സംഘങ്ങളുമായി ഇതിന് ബന്ധമുണ്ടോ എന്ന തരത്തിലുള്ള പരാമർശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നതിനാൽ ഈ കേസിൽ ഇ ഡി കൂടി അന്വേഷിക്കേണ്ടതായുണ്ട് എന്നതാണ് ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന ഒരു നിർദ്ദേശം. എന്തായാലും ഇ ഡി പ്രാഥമികമായി തന്നെ ഈ കേസിൽ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ തെളിവുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ഇന്ന് കൈമാറും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ഈ കേസിൽ പ്രാഥമിക ദൃഷ്ടിയിൽ ഇപ്പോൾ തന്നെ ഒരു അഴിമതി നിരോധന പ്രകാരമുള്ള തെളിവുകൾ ധാരാളം ലഭ്യമായിട്ടുണ്ട്. അത്തരം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കേസുകൾ ഇ ഡി കൂടി അന്വേഷിക്കേണ്ടതുണ്ട് എന്ന നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നതും ഇ ഡി റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു അപേക്ഷ നൽകിയത്. എന്നാൽ റാന്നി മജിസ്ട്രേറ്റ് കോടതി ഈ അപേക്ഷ തള്ളിയതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ തന്നെ ഇ ഡി ഇന്ന് ഈ അപേക്ഷയുമായി എത്തും എന്നറിയുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ഇ ഡി അന്വേഷിക്കുന്നു എന്ന് പറയുമ്പോൾ കേസിന് പുതിയൊരു മാനമുണ്ടാകുന്നു, മറ്റൊരു വഴിത്തിരിവിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇ ഡി കേരളത്തിൽ നിരവധി കേസുകൾ അന്വേഷിച്ചിട്ടുണ്ട്. ആ കേസുകളുടെ ഒന്നും ഇതുവരെയും യാതൊരു തരത്തിലുള്ള ഒരു പരിപൂർണതയിലേക്കോ അല്ലെങ്കിൽ സംതൃപ്തികരമായിട്ടുള്ള ഒരു അന്വേഷണ വഴിത്തിരിവിലേക്കോ കേസുകൾ എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കേസുകൾ ഇ ഡി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അത്തരം കേസുകൾ രാഷ്ട്രീയപരമായി തന്നെ പലപ്പോഴും അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള ഒരു സംസാരം കൂടി നിലവിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ശബരിമലയിൽ ഇതുവരെയും നിഷ്പക്ഷമായ രീതിയിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചിരുന്ന ഈ സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി ഇ ഡി കൂടി എത്തുമ്പോൾ അതിലേതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയമായ ഇടപെടലുകളോ രാഷ്ട്രീയമായ സ്വാധീനങ്ങളോ ഉണ്ടാകുമോ എന്നുള്ള സംശയം കൂടി ഇപ്പോൾ പൊതുജനത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. എന്തായാലും ഇ ഡി കൂടി ഈ കേസിലേക്ക് വരുമ്പോൾ കേസിൽ നിർണായകമായ വഴിത്തിരിവുണ്ടാവും എന്നാണ് അറിയുന്നത്. എന്നാൽ ഇതിനിടയിൽ തന്നെയാണ് മുൻ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറിന് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നോട്ടീസ് അയച്ചിരിക്കുന്നു. ഇന്ന് പത്മകുമാർ ചോദ്യം ചെയ്യലിന് ഹാജരായില്ലെങ്കിൽ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുക്കുവാനും അറസ്റ്റ് ചെയ്യുവാനും നീക്കമുണ്ട് എന്ന് കൂടി അറിയുമ്പോൾ ഈ കേസിന്റെ മാനം മറ്റൊരു ദിശയിലേക്ക് മാറുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. എന്തായാലും ഈ വിഷയത്തിൽ ഇനി എന്താണ് നടക്കുക എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.